ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആശ്രയം എന്ന ഒരു ശീർഷകത്തിൽ നാം കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് പല കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. മനുഷ്യപുത്രന്മാരിൽ ആശ്രയിച്ചാൽ അവർ തോറ്റു പോകുമെന്നും ദൈവത്തിൽ ആശ്രയിച്ചാൽ അവർക്ക് വിടുതൽ ലഭിക്കുമെന്നും നാം വചനത്തിൽ കൂടെ മനസ്സിലാക്കുവാനിടയായി. 62-ാം സങ്കീർത്തനത്തിൻ്റെ നിന്ന് ചില വാക്യങ്ങൾ ധ്യാനിക്കുവാൻ സഹായിച്ചു. ചില സമയങ്ങളിൽ നമ്മൾ ദൈവസന്നിധിയിൽ മിണ്ടാതിരുന്ന് ദൈവമെന്നറിയേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്രതിസന്ധി ഘട്ടങ്ങളോട് കടന്നു പോകുമ്പോൾ ഉടനെ ഉത്തരം ലഭിച്ചില്ല എങ്കിലും ദൈവസന്നിധിയിൽ കാത്തിരുന്ന് ബലം പ്രാപിക്കേണ്ട അതിൻ്റെ ആവശ്യകത നമ്മുടെ ജീവിതത്തിൽ കൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്. അന്ധകാരത്തിൽ നിന്ന് നമ്മളെ അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തിയ കർത്താവാണ് നമ്മളെ ഓരോ ദിവസവും നടത്തുന്നത്. അവൻ നമ്മുടെ സൃഷ്ടാവാണ്, നമ്മുടെ രക്ഷകനാണ്, നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 62-ാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ 2 വാക്യങ്ങൾ വായിക്കുന്നു. ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, ഞാൻ 2 പ്രാവശ്യം കേട്ടുമിരിക്കുന്നു. കർത്താവേ, ദയയും നിനക്കുള്ളതാകുന്നു. നീ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം കൊടുക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച സങ്കീർത്തനക്കാരൻ്റെ അനുഭവ സാക്ഷ്യമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൽ ആശ്രയിച്ച് എങ്ങനെ ജീവിക്കണമെന്നും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെയുമെന്ന് നാം വചനത്തിൽ കൂടെ മനസ്സിലാക്കുന്നുണ്ട്. യഹോവയിൽ ആശ്രയിച്ച് അവൻ്റെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയം പകർന്ന് ജീവിക്കുന്ന ഒരു അനുഭവം നമുക്ക് അത്യാവശ്യമാണ്. ദൈവം നമ്മുടെ സങ്കേതമാണ്. ഈ അനുഭവത്തിൽ കൂടെ കടന്നുപോയപ്പോൾ ബലം ദൈവത്തിലുള്ളതെന്ന്, ദയയും ദൈവത്തിനുള്ളതാണെന്ന് സങ്കീർത്തനക്കാരൻ മനസ്സിലാക്കി. അതേ സഹോദരിമാരെ, നാം ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് അവൻ്റെ സന്നിധിയിൽ ഹൃദയം പകർന്ന് ജീവിക്കുമ്പോൾ അവൻ നമ്മുടെ സങ്കേതമാണെന്നും ബലവും അവനിൽ നിന്നുള്ളതാണെന്നും ദയയും അവനുള്ളതാണെന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. അധികമായി മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അനുഗ്രഹത്തെക്കുറിച്ച് സങ്കീർത്തനം 25-ന്റെ 1-2 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. യഹോവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ മനസ്സുയർത്തുന്നു. എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകരുതേ. എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല. അതേ സഹോദരിമാരെ, ചില സമയങ്ങളിൽ നമ്മൾ ദൈവസന്നിധിയിൽ താണിരുന്ന് ബലം പ്രാപിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. പ്രാർത്ഥനയോടെ ആരംഭിച്ചിട്ട് ഉറപ്പോടെ പറയുകയാണ്, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന്. അവനിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. സ്തോത്രം. യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. നിഷ്കളങ്കതയിൽ നടക്കുന്ന യഹോവയിൽ ആശ്രയിക്കുന്ന ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ന്യായം പാലിച്ചു തരണമേ എന്ന്. നാം നിഷ്കളങ്കതയിൽ നടക്കുകയും യഹോവയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോഴും പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം, യഹോവയെ ന്യായം പാലിച്ചു തരണമേ എന്ന്. അവന് ന്യായം പാലിച്ചു കൊടുക്കും. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. 37:3. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണിത്. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക എന്നുള്ളത്. ദുഷ്പ്രവൃത്തിക്കാരുടെ നിമിത്തം മുഷിയരുത് എന്ന് പറഞ്ഞാണ് സങ്കീർത്തനം ആരംഭിക്കുന്നത്. മറ്റുള്ള ദുഷ്ടന്മാരെ നോക്കി മുഷിയാതെ നീ യഹോവയിൽ മാത്രം ആശ്രയിച്ച് നന്മ ചെയ്യുക എന്നാണ്. വിശ്വാസം മുഷിയുന്നില്ല, അസൂയപ്പെടുന്നില്ല, മറിച്ച് യഹോവയിൽ ആശ്രയിക്കുന്നു, നന്മ ചെയ്യുന്നു, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക്, നമ്മുടെ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുന്നത് ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. നമ്മെ സൽപ്രവൃത്തിക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. സൽപ്രവൃത്തി നമ്മെ രക്ഷിക്കുകയില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ടവർ സൽപ്രവൃത്തിയിൽ മുമ്പരായിരിക്കണം. യഹോവയിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. ആശ്രയിക്കുന്നവർ നിഷ്കളങ്കതയിൽ നടക്കുന്നവരാണ്. ഓരോ ദിവസവും അവനിൽ ആശ്രയിച്ച് നിഷ്കളങ്കതയോടെ നടക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഭവം ഇല്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ജീവിപ്പാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.